പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് ദിനത്തിലും എന്തായാലും കിട്ടുന്ന ആയുധങ്ങളെല്ലാം മൂർച്ചകൂട്ടി വീണ്ടും വീണ്ടും പരീക്ഷിക്കുകയാണ്. എം വി ഗോവിന്ദന്റെ വാക്കുകൾ ഉയർത്തി സി പി എമ്മിനെ കടന്നാക്രമിക്കുക തന്നെയാണ് ഇന്നും Congress.
R S S C P M ബന്ധം വ്യക്തമെന്ന് പറയുന്നു congress നേതാവ് കെ സി വേണുഗോപാൽ. എഴുപത്തിയേഴിൽ പിണറായി വിജയൻ നിയമസഭയിലേക്ക് വിജയിച്ചത് ആർ എസ് എസിന്റെ പിന്തുണയോടെയാണെന്നും കെ സി പറഞ്ഞു.
R S S C P M ബന്ധം ഇപ്പോഴും തുടരുന്നുണ്ട് എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പ്രതികരിച്ചു.
വളരെ ആർജവത്തോടെ ഏറ്റവും ശക്തമായിട്ടാണ് പാർട്ടി സെക്രട്ടറി ഇത് പറയുന്നത്. അത് തീർത്തും തെറ്റാണ് എന്ന് മുഖ്യമന്ത്രി വിശദീകരിക്കുക. സി പി എമ്മിന്റെ പൂർവ്വകാല ചരിത്രം അറിയുന്ന എല്ലാവർക്കും അറിയാം ഈ കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു. അല്പസ്വല്പം ഉപകാരസ്മരണയെങ്കിലും വേണ്ടേ മുഖ്യമന്ത്രിയെ പോലുള്ള ഒരാളിങ്ങനെ പറയുമ്പോൾ?
എഴുപത്തി അഞ്ചിൽ അടിയന്തരാവസ്ഥ കാലത്തും അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പിലും C P M R S S ബന്ധമുണ്ടായിരുന്നു. അറുപത്തേഴിൽ ബന്ധമുണ്ടായിരുന്നു, എൺപത്തി ഒമ്പതിൽ ബന്ധമുണ്ടായിരുന്നു. ഒരു ബന്ധമില്ലെങ്കിൽ ഇ എം എസും ജ്യോതി ബസും എൽ കെ അദ്വാനിയും വാജ്പേയിയും എൺപത്തൊമ്പതിൽ എങ്ങനെയാണ് ഒരുമിച്ച് പ്രചരണം നടത്തി രാജീവ് ഗാന്ധിക്കെതിരായിട്ട്? ബി ജെ പിയെ വളർത്തി വളർത്തി ഇന്ത്യയിലെ ഭരണകക്ഷിയാക്കാൻ ഇടതുപക്ഷം കൂട്ടുനിന്നിട്ടുണ്ട് ആ യാത്രയിൽ. അത് വളരെ കൃത്യമാണ്.